ഹലോ, എല്ലാവർക്കും നമസ്കാരം. സംഭവം പെട്ടെന്ന് ജോലിയെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നപ്പോണ്ട് ഒരു ഇലയൊക്കെ വെച്ചിട്ട് ഇലയിൽ കുറേ സാധനങ്ങളും കറികളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ വിളമ്പി വെച്ചിരിക്കണത്. അപ്പം ഞാൻ ഇന്നലെ നമ്മുടെ ന്യൂസിലാൻഡ് മല്ലു ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്. അതിന്റെ ആ പാത്രം എന്ന് പറഞ്ഞത് ഇതാണോ ഒരു കിറ്റ്? ഓക്കെ, ഇങ്ങോട്ട് വന്ന് ഇവിടെ വെച്ച് വേണ്ട. ഇതാണ് ഇവര് വെറുതെ പോയി കഴിഞ്ഞപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ കടയിൽ ഓണസദ്യ വരുന്നുണ്ട്, നമുക്കൊരു കിറ്റ് വാങ്ങിച്ച് എങ്ങനെയുണ്ട് നോക്കാന്ന് പറഞ്ഞു. ഇപ്പം നമ്മുടെ ഇവിടെ അബ്രാമിൻ്റെ കടയുണ്ടല്ലോ, അത് മൗണ്ട് വെല്ലിംഗ്ടണിലുള്ള ഹോംലാൻഡിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചപ്പോൾ വിചാരിച്ചു പോയിട്ട് ഇനി അബ്രാമിന് രണ്ട് ചീത്തയൊക്കെ പറയാം എന്ന് വിചാരിച്ചു. ഈ കറികൾ ഇവിടെ കുറേ കറികൾ ഇതാക്കി. എൻ്റെ ഇല നോക്കുക, എൻ്റെ ഇല ഫുള്ള് നിറഞ്ഞിരിക്കുക. ഞാനപ്പോൾ വന്ന ഉടനെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. വന്ന ഇലയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ഓണം കുറച്ച് നേരത്തെ ആക്കാമെന്ന്. ഞാൻ വന്ന് ആദ്യം കഴിച്ച കറി ഇതാ, ഓലൻ. ഇത് ഓലനല്ലേ? ഓലൻ. ഈ ഓലൻ കഴിച്ച് ഞാൻ വായിൽ വെച്ചിട്ട് സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ്. ഞാൻ അന്ന് കഴിഞ്ഞപ്പോഴേ ഇച്ചിരി വെള്ളം പോലെയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കൊള്ളൊന്നും ഉണ്ടാവില്ല, പക്ഷെ അടിപൊളി ടേസ്റ്റ്. അത് കഴിഞ്ഞ് ഓലൻ കഴിഞ്ഞ് ഞാൻ എന്താ അവിയലെടുത്ത് കുറച്ച് കഴിച്ചു, അവിയലും സൂപ്പർ. കൂട്ടുകറി കുറച്ചെടുത്ത് കഴിച്ചു, കൂട്ടുകറിയും സൂപ്പർ. ഇനിയിപ്പോൾ കഴിച്ച് തുടങ്ങണേ ഉള്ളൂ. അപ്പം ഞാൻ അബ്രാം നമ്മുടെ ഫ്രണ്ടാണ്, അത് സംഭവം ശരിയാ. ഞാൻ കാര്യമായിട്ട് പറയണ, ഞാൻ പ്രതീക്ഷിച്ച ഓണസദ്യയുടെ 100 ഇരട്ടി നല്ലതാ, അത്രയും നല്ല കറികൾ. ഈ ഇടയ്ക്ക് മാമ്പഴ പുളിശ്ശേരി കഴിച്ചിരുന്നു. മാമ്പഴ പുളിശ്ശേരി എനിക്ക് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടു. മാമ്പഴ പുളിശ്ശേരിയും കഴിച്ചു. പിന്നെ ഇന്ന് വേറെന്തൊരു ഇത് കഴിച്ചത്, വേറെന്തോ ഒരു സാധനം കൂടി ആ കാളൻ.
അത് കാളൻ.
അത് പക്ഷെ ആ കാളൻ വേറെ ടേസ്റ്റ് ആയിരുന്നു.
അത്
ആ ഇത് ഓലനാണ്, ആ കാളനല്ല, ഇത് ഓലൻ. ഇതെന്താ ആന്റിയെ അല്ല ഇപ്പൊ കൊണ്ടുവന്നത്?
അത് ഓലനാണോ?
ഇപ്പൊ കൊണ്ടുവന്നത് അങ്കമാലി മാങ്ങ.
ആ അമ്മേ, അങ്കമാലിയാണോ തൃശ്ശൂരാണോ ചാലക്കുടിയാണോന്ന് അറിയില്ല, പക്ഷെ മാങ്ങയുടെ ടേസ്റ്റൊക്കെ ഉണ്ട്. ശരിക്കും നല്ല ഫ്രോസൺ സെറ്റപ്പിന്റെ ടേസ്റ്റ് അല്ല, ശരിക്കും ഉണ്ടാക്കിയ ടേസ്റ്റ്. നീ ഒന്ന് കഴിച്ചു നോക്കി സ്മിനിയെ, നല്ല ടേസ്റ്റ്. നീ കുറച്ച് ഇത് വായിൽ വെച്ച് നോക്കിയ മാമ്പഴ ഈ അങ്കമാലി.
ഇത് സാമ്പാർ. നീ അവിടെ ഇരുന്ന് കഴിക്കേ.
മിനീനെ നിനക്ക് വിശ്വാസമല്ല, അവള് പച്ചയ്ക്ക് മൊത്തമായി പറയും പൊട്ടാണെങ്കിലും. അപ്പൊ ഞാനാണ് എത്ര നല്ലത് പറഞ്ഞാലും എന്നെ ആൾക്കാർ ആരും വിശ്വസിക്കില്ല അല്ലേ? ഇത് നോക്ക്,
രണ്ട് മീനും കൂടി ഇടണം.
മീനാ ഓണ. ഇത് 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 കഴിക്കിത്. ഇതെന്താ പറയുക, ഓലൻ.
അത് കൂട്ടുകറി മറ്റത്.
കൊള്ളാം.
എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്.
അതാ പറഞ്ഞേ, എന്ത് ടേസ്റ്റാ. ദേ ഇത്രയും കറികളുണ്ട് കേട്ടാ.
ഇനിയുണ്ട്, ഇനി 4 കറി വരുന്നുണ്ട്.
ദേ ഇനിയും ഉണ്ടെന്ന്. ദേ എൻ്റെ ഇത് നോക്ക്, എനിക്ക് സന്തോഷം കൊണ്ട് ഇവിടെ നിൽക്കാൻ വയ്യ. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്.
22 ഐറ്റം ഉണ്ട്.
ഇത് എത്ര രൂപയാ?
ഇത് 69.
60. ഇതെന്താ പരിപ്പ്?
അത് 70 അങ്ങണ്ടാണ്. അത് പരിപ്പ്, അത് നെയ്യും പരിപ്പും.
ഇത് നെയ് വേണോ?
പക്ഷെ ഒരു ഫാമിലിക്കൊക്കെ സുഖമായിട്ട് കഴിക്കാം.
ഒരു ഫാമിലിക്ക് അഞ്ച് പേർക്കുള്ള ഭക്ഷണല്ലേ ഇഷ്ടംമാതിരി ഉണ്ട് കഴിക്കാൻ.
ആ ഒരു പേർക്ക് സമൃദ്ധ അല്ല, ഒരു കുടുംബത്തിന് 4-5 പേർക്കൊക്കെ ഓണസദ്യ. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത്രയൊന്നും ഇത് ഇത്രയല്ലേ കറികളൊക്കെ ഇടുന്നത്.
വേണ്ടത്ത
പക്ഷെ ഞാനത് കുറച്ചും കൂടി എടുക്കും. ഇത് നല്ല ഓല, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ്. നിങ്ങൾ കഴിച്ചു നോക്ക്, എനിക്ക് പറഞ്ഞിട്ട് മതിയാവണില്ല.
തീയൽ കഴിച്ചു നോക്കിയേ. തീയലിനല്ല,
തീയിലും ഉള്ളിത്തീയിലും അത്
ഉള്ളിത്തീയല് ആ അവിടെ ഉണ്ട് ഉള്ളിത്തീയല്.
എലിശ്ശേരി. ഇത് ഏത് എലിശ്ശേരി?
പിന്നെ ഇത് പരിപ്പ്.
ഇതാണ് എലിശ്ശേരി.
ഇനി എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റ്. ഉള്ളിത്തീയൽ ഞാനിതൊരു ഓണത്തിന് കഴിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കണം ഉള്ളിത്തീയൽ.
സാമ്പാർ എടുത്തില്ല, രസം സാമ്പാറും ഒക്കെ ഉണ്ട്.
ഉള്ളിത്തീയൽ അടിപൊളി, ഉള്ളിത്തീയൽ അടിപൊളി, സൂപ്പറായിട്ടുണ്ട് ഉള്ളിത്തീയൽ.
അവില
ഇതെന്താ മുന്തിരിയൊക്കെ ഇട്ടിട്ടുള്ളത്?
അത് ഒരു സൈസ് മധുരക്കറിയായിരിക്കും.
കൂട്ടുകറിയായിരിക്കും.
അത് തന്നെ മധുരക്കറി. അത് പൈനാപ്പിൾ ഇട്ടിട്ടുള്ള കറി, മധുരക്കറി.
ഓ പൈനാപ്പിൾ ഉണ്ട്.
അത്
എൻ്റെ അബ്രാമേ, നിന്നെ ഞാൻ സമ്മതിച്ചുട്ടാ.
അബ്രാദിനെ സംബന്ധിച്ചിട്ട് എന്താ കാര്യം? ഡെയിലി പിള്ളേരെ സമ്മതിക്കുക.
അബ്രാഹത്തൊന്നല്ല, ഇത് വല്ല എന്റെ കേരളത്തിലെ പിള്ളേരുടെ കൈപ്പുണ്യാണ്.
അല്ല, അബ്രാം ഉണ്ടാക്കിയനല്ല, കേരളത്തിൽ ഉണ്ടാക്കിയിട്ട് അവൻ അങ്ങോട്ട് കൊണ്ടുവന്നില്ലേ?
പക്ഷെ അത് ശരിയാ.
അപ്പൊ അവനെ നമ്മൾ ചെറുതായിട്ടൊന്ന് അപ്രിഷിയേറ്റ് ചെയ്തോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതാണിത്. ആ അവനെ ചെയ്തോ, അവൻ നല്ല മിടുക്കനല്ലെങ്കിലും.
ആ ആ അല്ല പിന്നെ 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 അവൻ
അവൻ ഇന്നലെയും കൂടി എന്നോട് മാമ്പഴ പുളിശ്ശേരി കൊണ്ടുപോയി ഞാൻ കൊടുക്കാൻ പറഞ്ഞു.
ആ അല്ല, അവൻ കൊണ്ടുവരാണ്ട് നമുക്ക് തിന്നാൻ പറ്റുമോ?
ഇല്ല ഇല്ല, അവൻ ഞാൻ ചക്കപ്പഴം കൊണ്ടുവരാൻ പറഞ്ഞ് കൊണ്ടുവന്നില്ല.
ആ അപ്പൊ പിന്നെ അവൻ എന്നിട്ട് കുറ്റം പറയണ നമ്മള്.
ഞാൻ കുറ്റം പറഞ്ഞില്ല, നല്ലതല്ലേ.
ആ കിടക്കട്ടെ അബ്രാമിനൊരു പേര്.
അപ്പൊ അവന്റെ കറിയൊക്കെ കഴിക്കട്ടല്ലോ.
അല്ല അപ്പൊ ഓ പേര് എഴുതിയിട്ടുണ്ട് എല്ലാത്തിലും.
അത്
അങ്ങനെ എല്ലാത്തിനും മേലെ ഇങ്ങനെ എഴുതിയിട്ടുട്ടാ.
ഇനിയുണ്ട് എഴുതിയിട്ടുണ്ട്.
ഇതേ നമ്മളെ ആക്രാന്തം കൊണ്ട് കംപ്ലീറ്റ് തുറന്ന് തിന്നു.
തുറന്ന് അതെ
ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ, കാരണം നമ്മള് വീഡിയോ എടുക്കാൻ പ്ലാനൊന്നുമില്ലല്ലോ. ഇത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാ തുറക്കണായിട്ട് മുൻപ് എല്ലാത്തിൻ്റെയൊക്കെ എടുത്തിട്ടൊക്കെ ചെയ്യണം.
പെട്ടെന്നൊന്ന് തുറന്ന് ചൂടാക്കി വെച്ചിട്ട് വന്നപ്പോ
നമ്മൾ ഓണത്തിനുണ്ടല്ലോ, നമുക്കങ്ങനെ ചെയ്യാം.
ഓണത്തിന് നമുക്ക് ഓരോന്നോരോന്ന് തുറക്കാം.
ആ ഓണത്തിന് നമ്മള്
പക്ഷെ ഇവരുടെ എല്ലാ സാധനങ്ങളുണ്ട് ദേ.
ഓണത്തിന് നമുക്കേ 2 ബോക്സ് വാങ്ങിച്ചിട്ട് അങ്ങോട്ട് പോവാം.
രണ്ട് ബോക്സ് മേടിച്ചാ മതി.
ഓണസദ്യ ആഘോഷിക്കണ സ്ഥലത്ത്.
അല്ല, അവിടെ എനിക്ക് വേറെ ഐറ്റം ഉണ്ട്. അവിടെ ഓരോരുത്തരും.
അവിടെ ഒന്നും വേണ്ട, ഒരു ഐറ്റം മതി അവിടേക്ക്. അവിടെ ഇതൊന്നും നടക്കില്ല. നമുക്ക് ഓണത്തിന് രണ്ട് ബോക്സ് മേടിച്ചാൽ മതി.
വേണ്ട, ഓണമായിട്ട് പെണ്ണുങ്ങൾക്കുണ്ടല്ലോ ഒരു പണിയില്ല കേട്ടാ.
ഇത് ഓണത്തിന് നമുക്ക് രണ്ട് ബോക്സ് മേടിച്ചാൽ മതി.
ആക്ക്
ഞാൻ റെഡി.
ആന്റി കഴിച്ചാ?
ഏയ് അതാ ഞാൻ പറഞ്ഞു, ഞാൻ റെഡി.
ആന്റി കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
നമുക്ക് നേരത്തെ മേടിച്ച് വെക്കാം, അല്ലെങ്കിൽ അവിടെ കടയിൽ തീരും.
ഇവര് തീരുമാനമായി ഓണത്തിന് ഇനി ഇവിടെ ഒന്നും ഉണ്ടാക്കുന്ന തോന്നുന്നുണ്ട് എനിക്ക്.
നീ പായസം മാത്രം വെക്കണം.
അല്ല, ഇതിന്റെ അകത്ത് കൊറേ കറികള് നമുക്ക്.
ഞാനുള്ളത് പറയാലോ, ഞാൻ ഓണത്തിനൊന്നും ഞാൻ ഉള്ളിത്തീയിലും കിള്ളിത്തീയിലൊന്നും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
നീ പായസം ഉണ്ടാക്കണം.
ഉള്ള സത്യം പറഞ്ഞു.
ആന്നേ, നമ്മളൊന്നും കഴിച്ചിട്ടില്ല ഉള്ളിത്തീയിലൊക്കെ നമ്മള്.
എനിക്ക് തോന്നുന്നില്ല
പക്ഷേ മഞ്ഞമ്മലുണ്ടാക്കും, അതത് ഇവൾക്ക് ജ്വരം.
എനിക്ക് തോന്നുന്നില്ല സ്മിനിക്കൊക്കെ ഉള്ളിത്തീയിലുണ്ടാക്കാൻ അറിയുന്നു.
മഞ്ഞമ്മല് മാമ്പഴ പുളിശ്ശേരി, ഉള്ളിത്തീയല് ഉണ്ടാക്കില്ല.
കാരണം ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഓണത്തിന്റെ
കറി, നാരങ്ങക്കറിയൊക്കെ
നിങ്ങൾ ഓണത്തിന് എന്തെന്നാ കഴിക്കണം? എനിക്ക് മനസ്സിലാവുന്നത് എന്നിട്ട് കഴിച്ചേക്കാം.
എനിക്ക് കഴിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ട് ഓണത്തിന് സദ്യക്ക് കഴിക്കും.
നമ്മളൊരു അഞ്ചാറ് തരം കറി ഉണ്ടാക്കും.
പിന്നെ പണ്ട് പച്ചക്കറിയൊക്കെ ദേഷ്യമായിരുന്നു, അപ്പൊ തിന്നില്ല ഓണത്തിന്.
അല്ലെങ്കിൽ പിന്നെ വല്ല കുമ്പളങ്ങയും കോഴിയാണെങ്കിലാ.
ഇപ്പോഴാണ് ഇപ്പോഴാണ് ഇതൊക്കെ തിന്നു തുടങ്ങിയത്. അപ്പൊ ആണെങ്കിൽ ഭാര്യയ്ക്കൊന്നും ഉണ്ടാക്കാനും അറിയില്ല.
പണ്ട് കിട്ടല് വല്ല
എനിക്ക് ഉണ്ടാക്കാനൊക്കെ
പിന്നെ നിനക്ക് ഉള്ളിത്തീയിലുണ്ടാക്കാൻ അറിയോ?
പച്ചക്കറി.
പിന്നില്ലേ, വറുത്തരച്ചിട്ട് ഉള്ളി തീയലുണ്ടാക്കാനാണ് പാട്.
തേങ്ങയുടെ മൂടറിയോ നിനക്ക്? പിന്നെ നീ ഇത് ഡേ ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, നീ ഇങ്ങോട്ട് വന്ന്, നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
പക്ഷെ ഇത്ര ടേസ്റ്റ് വരില്ലടി നമ്മൾ എന്തുണ്ടാക്കിയാലും. നീ പായസം ഉണ്ടാക്കുന്നു.
ഞാൻ കഴിച്ചു നോക്കിയ
ഇതിൽ കൂടെ വാ.
ഇവിടെ പായസം അടിപൊളിയാ.
നീ ഉള്ളിത്തീയല്
അടച്ചു പോയി എല്ലാ പായസവും അത്.
ഇതുപോലത്തെ ഉള്ളിത്തീയല് നിനക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? നീ തപസ് ചെയ്താ പറ്റില്ല. പറ്റുമോ നിനക്ക്?
അത് കുറച്ച് മധുരം ഇട്ടാ മതി.
പിന്നെ മധുരം അത്.
ഇതേ ഇതുണ്ട്, ബോളിയുണ്ട്.
ഓ ബോളി ഉണ്ടോ?
ആ അതല്ലേ, ബോളി
അത് ശരി.
ഞാൻ പിള്ളേര് വന്നിട്ട്
ഇതുവരെ കഴിക്കാൻ വേണ്ടിയാണ്.
പായസം ഉണ്ടല്ലേ?
പിള്ളേരോട് രണ്ട് പായസം.
പപ്പാക്കാന്ന് വെച്ചെങ്കിൽ സന്തോഷം കൊണ്ട് വെളിവുണ്ടാവില്ല.
എന്റെ അമ്മ, ഇതില് പായസം ഉണ്ട്, ബോളിയൊക്കെ ഉണ്ട്.
രണ്ടു തരം പായസമുണ്ട്.
ഇതെങ്ങനെ ഈ പാക്കറ്റിൽ കൊണ്ട്?
അതെ, ഇതിന്റെ അടിയിലടിയിൽ വെച്ച്.
അത് നല്ല അതിന്റെ ഈ പാത്രം കണ്ട നല്ല പാത്രമാ സി.
അത് തന്നെയല്ല, ഇല ഇല.
ഇലയുണ്ടാ?
ആ ഇല അതിലുള്ള ഈ സാധനം അതിലുള്ളതാ.
എന്റെ അമ്മേ, ഞാൻ വിചാരിച്ചു.
അതാ പപ്പട. ദേ പപ്പടം പച്ചപ്പപ്പടായിരുന്നു മാത്രം, വറുത്തെന്ന് മാത്രം.
പിന്നെ
അല്ല, അതതിലുണ്ടായിരുന്നാ?
പപ്പടം ചോറ് നമ്മൾ വെക്കണം.
ആ പപ്പടം അതിലുണ്ടായിരുന്നു.
അല്ല, അപ്പൊ നമ്മുടെ കയ്യിലൊന്നും എടുത്തിട്ടില്ല.
നമ്മളെട്ട അരി മാത്രം എടുത്തുണ്ട്, ചോറ് വെച്ചിട്ട്
ചോറ്.
ഓക്കെ,
അത് മാത്രം.
ഇത്ര നേരമായിട്ട് കഴിച്ചിട്ടുണ്ടല്ലോ. സാമ്പാർ ഒഴിച്ച് കഴിച്ചിട്ടില്ല. സാമ്പാർ സാമ്പാർ ഒഴിച്ച് കഴിച്ചു നോട്ടെ.
സാമ്പാർ ഒഴിക്കും, സാമ്പാർ.
അല്ലേ, ഇത് സാമ്പാറല്ലായിരുന്നാ?
അല്ലേ? അതെ, സാമ്പാറുണ്ട് അവിടെ, രസമുണ്ട്.
അല്ല ഇത് ആ അത് രസമാണല്ലേ. സാമ്പാർ കുറച്ച് കട്ടി കൂടുതലുണ്ടല്ലോ.
സാമ്പാർ വെള്ളമല്ല, കട്ടിയാ.
സാമ്പാർ ടേസ്റ്റില് നല്ല കായൊക്കെ മുന്നിൽ നിന്ന് നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ
പക്ഷേ സാമ്പാർ ഇച്ചിരി കട്ടിയാ.
എല്ലാം നല്ല ടേസ്റ്റ്.
സാമ്പാർ കുറച്ച് കുറുകിയിട്ടിരിക്കുന്നു, പക്ഷെ നല്ലതാ. എനിക്കങ്ങനെ വെള്ളം അത്ര ഇഷ്ടമല്ല, അല്ലെങ്കിൽ എനിക്ക് പറ്റിയ സാധനം.
ഇല്ല, ഓണത്തിന്റെ സാമ്പാർ വെള്ളമില്ലല്ലോ.
ആ ഓണത്തിന്റെ സാമ്പാർ, ആ ശരിയാണല്ലോ, ഓണത്തിന്റെ സാമ്പാർ ഇത്തിരി കുറുകിയതാ.
ആ ഓണത്തിന്റെ സാമ്പാർ പരിപ്പിന്റെ പോലെയല്ലേ.
ആ എൻ്റെ സെക്കൻഡ് ട്രിപ്പായി. അപ്പം ഞാൻ വിചാരിച്ചേ ഓണത്തിന് മുൻപ് തിന്ന് നോക്കാം, എന്നിട്ട് ഇവരോട് പറയാം ഓണത്തിന് വെക്കണോ വേണ്ടേന്ന്. എനിക്ക് ശരിക്കും കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ഇഷ്ടമല്ല. കടയിൽ നിന്ന് വാങ്ങിച്ച് എനിക്കങ്ങനെ ഈ ഫ്രോസൺ ചൂടാക്കി കഴിക്കുന്നതുകൊണ്ട് തീരെ താല്പര്യമില്ല ഫ്രോസൺ ചൂടാക്കി കഴിക്കുന്നത്. പക്ഷേ ഓണസദ്യ എനിക്ക് ഇഷ്ടപ്പെട്ടു.
അബ്രാമിന്റെ കടയിൽ വേറെ ഉണ്ട്.
അതെ, വേറെ കമ്പനിയുടെ ഉണ്ടോ? ഓ,
വേറെ ഒരു കമ്പനിയിലുണ്ട്. അത് വലിയ കൊള്ളാമെന്ന് വിചാരിക്കുക.
അബ്രാമിന്റെ അല്ല, ഹോംലാൻഡ് മൗണ്ട് വെല്ലിംഗ്ടണിൽ.
ഹോംലാൻഡ്. ഇത് ഏതോ ഒരു കറിയാണ്.
ആ, ഇതിപ്പോ ഈ
22 കറി എങ്ങാണ്ട്, 22 ഐറ്റം ഉണ്ട്.
വീഡിയോ വരുമ്പോഴേ അബ്രാം അറിയുള്ളൂ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന്. കാരണം അബ്രാമിനൊന്നും ഒരു പിടിയില്ല ഞാൻ അബ്രാമിന്റെ കട മെൻഷൻ ചെയ്തിട്ട് വീഡിയോ ഇടുന്നൊന്നും.
ഇല്ലില്ല.
ഓ, അബ്രാമിന്റെ കട ഞാൻ പറയുന്നില്ല, ഹോംലാൻഡ് മെൻഷൻ ചെയ്തിട്ട് ആൾക്കാർക്ക് ഹോംലാൻഡ് അറിയണ്ട, അബ്രാമിന്റെ കട എന്നറിയോ? ഓക്കെ, ഹോംലാൻഡ് മെൻഷൻ ചെയ്ത് പറയുന്നത് അവന് പിടിയൊന്നുമില്ല. എന്താണെങ്കിലും സംഭവം പൊളിച്ചു. സംഭവം പൊളിച്ചു എന്ന് പറഞ്ഞാൽ പൊളിച്ചു, സൂപ്പറായി. ഇത് കഴിഞ്ഞിട്ട് ഡെസേർട്ട് അടിക്കാൻ.
ഇന്ന് അത്തോണ് അത്തം.
ആ, എന്നാ അത്തമാണല്ലോ.
ആ, അത്തം പത്തോണമാണ്.
ആ,
അത്തം പത്തോണം ഒത്തു വിളിച്ചാൽ മലയും
അത്തം. അപ്പൊ അത്തമായിട്ട് ഒത്തു. കണ്ടാ, എനിക്കിന്ന് അറിയില്ലായിരുന്നു കേട്ടോ അത്തോണെന്നൊന്നും. അത്തമായിട്ട് നമ്മൾ ഓണസദ്യയിലാ തുടങ്ങിയേക്കണത്.
ദേ, ബോളി അടക്കം.
ഇത് ഇത്രയും ഓണത്തിന് കഴിച്ചിട്ടില്ല ഇതുവരെയും. അത്തത്തിന് കഴിച്ച ഓണസദ്യ.
പക്ഷെ ഈ കൊല്ലത്തെ ഓണം അടിപൊളിയായി.
ഇനിയേ ഇനി ഭക്ഷണം കഴിക്കണില്ല. കാരണം എന്തറിയോ, വയറ് ഫുള്ളായി ഓൾറെഡി.
കഴിക്കണ്ട, എന്നിട്ട് നീക്കി വെച്ചേക്കാം.
ബോളി
പപ്പടം എടുത്തില്ലല്ലോ.
പപ്പടം എടുക്കാം. ദേ, ഇത് പരിപ്പ് പായസമാണോ?
രണ്ട് പായസം, ഒരു പരിപ്പ്, ഒരു അടയെന്ന് തോന്നണം.
ഒരു പരിപ്പ് പായസവും ഒരു അടപ്രഥമനും. ആ, അടയും പരിപ്പും.
ഇനി ഒരു കറിയും കൂടി ഉണ്ട്, അത് ചൂടാക്കി അത് എടുത്തിട്ട്.
അതെ, ഇനി ഒരു കറിയും കൂടി എടുക്കണ്ട, അത് എടുത്തിട്ടില്ല എന്ന് പറയണം. ചിലപ്പോൾ അതേ ലൂസ് സാമ്പാറായിരിക്കും.
അല്ലല്ല, അത് കട്ടിങ്ങ.
അതെ, എല്ലാം കഴിഞ്ഞ് പരിപ്പ് ബോളി വെച്ച മുതൽ ഞാൻ തിന്നു നിർത്തട്ടാ. ഈരെടുക്കാനുള്ള ക്ഷമയുണ്ടായില്ല. ഇത് അടയാണ്.
അത്
അട എനിക്ക് വീട്ടിൽ സ്മിനി വെക്കണത് ഇഷ്ടപ്പെട്ട. ഇത് സംഭവം പായസമായിട്ട് കുടിക്കാൻ സൂപ്പറാണ്. പക്ഷേ സ്മിനി
ആ അട പിന്നീട് അടയുടെ അത്ര ടേസ്റ്റ് വരില്ല. എന്തായാലും പിന്നീട് പായസം കൂട്ടി കുടിച്ച് അടപ്പുറത്ത് ഉണ്ടാക്കും,
എൻ്റെ ഭാര്യ നല്ല സൂപ്പർ അടപ്രഥമൻ ഉണ്ടാക്കും. അത് അതിൻ്റെ ഒപ്പം എത്തിയിട്ടില്ല. അത്
എത്തില്ല.
എന്താ വെച്ചാൽ ടേസ്റ്റില്ല എന്നല്ല കേട്ടോ ഞാൻ പറയണു.
ടേസ്റ്റ് ഉണ്ട്
അത് കുടിക്കണ കാരണേ ഇതത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്തായാലും.
കാരണം അല്ലെങ്കിൽ അവളുണ്ടാക്കില്ല.
അവൾ സൂപ്പറായിട്ട് അടപ്രഥമൻ ഉണ്ടാക്കും. പരിപ്പ് പായസമൊക്കെ നല്ല കേട്ടാ. ഞാൻ പക്ഷെ പരിപ്പിൻ്റെ ആളല്ല ആദ്യം, പരിപ്പ് പായസത്തിൻ്റെ ആളല്ല.
പരിപ്പ് ചൂടാക്കണ.
പരിപ്പ് എനിക്ക് ചൂടാക്കണ്ട, അത് സ്മിനിക്ക് ഇഷ്ടമാണ് പരിപ്പ്.
ഇത് കഴിച്ചോ? അട ഇച്ചിരി കൂടി കഴിച്ചോ.
അട കുറച്ചും കൂടി കഴിക്കാം. കണ്ടോ, ഈ ബോക്സിൻ്റെ ഉള്ളിലുണ്ടല്ലോ ഈ മാറ്റും വരും. ഇതൊക്കെ മുന്നും വരുമായിരിക്കും കേട്ടോ. എനിക്ക് ഞാനിതൊന്നും ഞങ്ങളിവിടെ ഓണം ഇങ്ങനെ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ആദ്യമായിട്ടാണ് ഓണം, ഓണമല്ല ഓണത്തിൻ്റെ ഒരു സദ്യ നമ്മൾ ആദ്യമായിട്ട് വാങ്ങിക്കണത് ഇന്നാ. അതുകൊണ്ടാണ് ഇതൊക്കെ നാട്ടിൽ ഇങ്ങനെ തന്നെ ആയിരിക്കും വരിക ഓണമൊക്കെ പണ്ടല്ലേ. നാട്ടിൽ കിട്ടില്ലേ ഈ ബോക്സുകളൊക്കെ?
നാട്ടില് ഇതൊന്നും ആവില്ല. നാട്ടില് പാത്രങ്ങളിലാണെന്ന് തോന്നുന്നു കൊണ്ടുപോകുന്നത്, സ്റ്റീൽ പാത്രങ്ങളില്.
ആ നാട്ടില് ഇതൊക്കെ ഉണ്ടാവും.
നാട്ടിലെ കണ്ടിട്ടുണ്ട് നമ്മള്.
നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് 14-15 വർഷമായി.
എങ്ങനെയാ
ഓണത്തിന് ഓണം കൂടി നാട്ടിലെ ഓണം കൂടിയിട്ട് 15 വർഷമായി.
നാട്ടില് ഓണം നമ്മൾ കൂടി മേടിച്ച് നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ആ അപ്പോൾ അടപ്രഥമൻ ചിലപ്പോൾ രണ്ടാമത്തെ ടൈ കഴിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാലും രണ്ടാമതും കഴിക്കും.
അല്ല, അടപ്പത് സാധാ
അടപ്രഥമൻ്റെ ടേസ്റ്റൊക്കെ തന്നെ. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ, ഭാര്യ സൂപ്പറായിട്ട് അടപ്രഥമൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് 2 പ്രാവശ്യം കഴിക്കാനുള്ള അടപ്രഥമൻ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അത്തമായിട്ട് ഞാൻ ഹാപ്പിയായി. ഞാൻ എല്ലാ ദിവസവും അബ്രാമിൻ്റെ അവിടെ പോയി ഓരോ ബോക്സ് വാങ്ങിച്ചു വന്നു. 10 ദിവസവും ഓണം ഓണസദ്യ ആർക്കും ഉണ്ടാക്കണല്ലോ.
എപ്പം മടുക്കും ഇതൊക്കെ ചേട്ടക്കോലം
അല്ല ഞാൻ പറയണതേ, എന്തിനാണ് ഇത്ര പാടുപെട്ടുണ്ടാക്കണത്? ഇത്രയും ടേസ്റ്റിൽ സാധനം കിട്ടുമെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞു ഓണത്തിന് സദ്യ ഒന്നും വെക്കണ്ടെന്ന്, ഇത് വാങ്ങിച്ചാൽ പറഞ്ഞു. ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെയും, രാവിലെ 5 മണിക്ക് മിനി എണീക്കല്ല ഓണത്തിന്, എന്നിട്ട് 10-11 വരെയും ഈ അടുക്കളയിൽ തന്നെയാണ്. പച്ചക്കറി ഞാൻ പറയണമെങ്കിൽ സ്മിനി ഉണ്ടാക്കണ ടേസ്റ്റ് അത്. പക്ഷെ പായസം ഉണ്ടാക്കണം. ഞാൻ ഹാപ്പിയാണ്. നിങ്ങളെല്ലാവരും വാങ്ങിച്ചു നോക്കിയിട്ട് ഞാൻ പറഞ്ഞത് സത്യമാണെങ്കിൽ അടിയിലൊരു കമൻറ്റ് എന്തെന്ന്, ടേസ്റ്റ് ഉണ്ട് ട്ടാ എന്ന് മാത്രം മതി. ഇല്ലെങ്കിൽ എൻ്റെ മൊട്ടത്തലയിൽ നിങ്ങൾ പൊങ്കാല കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പം എല്ലാവർക്കും അത്തം ആശംസകൾ. കൂടെ വരാനിരിക്കുന്ന ഓണവും നമുക്ക് അടിച്ച് പൊളിക്കാം. അല്ല ഇതൊക്കെ എന്തിനുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് കാര്യം. ആൾക്കാരൊക്കെ കണ്ടില്ലേ പടക്കം, മറ്റേ ഈ നമ്മൾ പണ്ടേ വേലിയുമൊരു പടക്കച്ചെടി ഉണ്ടാവും, ചൂട് കൂടുമ്പോൾ ടേ ടേന്ന് പൊട്ടി പോകണ്ട കണ്ടാ. അതുപോലെയാണ് ഈ ലോകത്തിൽ മുഴുവൻ ആൾക്കാർ ഇന്ന് കാണുന്നവരിനെ നാളെ പൊട്ടി പൊട്ടി പോവുക.
പോണത്.
ഇന്നത്തെ ദിവസം ഇന്നേ കിട്ടുള്ളൂ, നാളെ കിട്ടില്ല. ഇന്നത്തെ ദിവസം ഇതോടെ സദ്യ കിട്ടിയിട്ടുണ്ടല്ലോ, പൊളിക്കുക. അപ്പം ശരി, ബൈ ബൈ.
എന്തായാലും.
എന്നാലും ഞാൻ ഇത്രത്തോളമൊക്കെ നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഞാനുണ്ടല്ലോ എൻ്റെ ഇലയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതും കൂടി ഉള്ളൂ ഇനി ബാക്കി. കൊള്ളാം. ഞാൻ എല്ലാം കൂടെ മടക്കാം. ഇല മടക്കുക, ഇതിങ്ങനെ മടക്കുക. എന്നിട്ടുണ്ടല്ലോ എനിക്ക് ഇത് കണ്ടിട്ട് തന്നെ മടക്കി കളയാൻ തോന്നുന്നില്ല. ഭംഗി കാണാൻ. കണ്ടാ, അങ്ങനെ മടക്കുക. ഇത് കഴിഞ്ഞാൽ വേറൊരു ഗുണം കൂടി ഉണ്ട്. ഇതുപോലെ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാലുള്ള ഗുണം, ടേബിൾ പോലും തുടയ്ക്കണ്ട,
ഓക്കെ, ഒരു വീഡിയോ അന്വേഷിക്കണ്ട.
ഒരു വിരിയും വേണ്ട, ഒന്നും വേണ്ട. ഇതിങ്ങനെ ചുരുട്ടി നേരെ ആ റബിഷ് ബിന്നിൽ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞാൽ.